കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുമായിട്ട് ഒരു മസലത്തിന് ശ്രമിച്ചാൽ എന്താണെന്ന് ചോദിച്ചു.
ഉസ്താദ് തുർപ്പഞ്ചിസ്ഥാനോട് ചോദിച്ചു.
അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരായിട്ട് യോജിക്കുകയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ചോദിക്കാൻ പറ്റില്ല. എന്നാൽ ഞാൻ ഒയ്യായി. ഞാൻ ഒരുപാട് ചട്ടം കൂട്ടിയിരുന്നു.
അപ്പോൾ കാന്തപുരം കമ്മ്യൂണിസ്റ്റുകളായിട്ട് അടുത്തിരുന്നു അന്ന്.
ആ കമ്മ്യൂണിസത്തിന്റെ ആളല്ലേ. അരിവാ ചുറ്റിയൊക്കെ വോട്ട് ചെയ്യണ്ടെന്ന് കിതാബിലടിയില്ല എന്നല്ലേ പറഞ്ഞത് പ്രസംഗം. വോട്ട് ചെയ്യണ്ടെന്ന് കിതാബിലില്ല. ആ ഉണ്ട് എന്നുള്ളതിനാ തെളിവേണ്ടേ, ഇല്ല എന്നുള്ളത് തെസിരിമതിക്കും കൂടി ഓതാത്ത പ്രസംഗ. ആ.
കമ്മ്യൂണിസ്റ്റുകാരുമായി യോജിക്കുകയാണോ എന്ന് ചോദിച്ചുവത്രേ. അരിവാൾ ചുറ്റികക്ക് വോട്ട് ചെയ്യണ്ട എന്ന് കിതാബിലെവിടെയും ഇല്ല എന്ന് കാന്തപുരം പറഞ്ഞുവെങ്കിൽ ലീഗിന് വോട്ട് ചെയ്യാമെന്ന് വല്ല കിതാബിലുമുണ്ടോ ഉസ്താദെ? കണ്ട രാഷ്ട്രീയക്കാർക്ക് വോട്ടുണ്ടാക്കാനല്ല സമസ്ത ഉണ്ടാക്കിയത്. സമസ്ത പിറവിയെടുത്തത് വഹാബി മൗദൂദികളെപ്പോലെയുള്ള പുത്തനാശയക്കാരോട് പോരാടാനാണെന്നെങ്കിലും ഓർത്താൽ നന്നാകും. സകല ഐക്യത്തിനും തടസ്സം ഇത്തരം ആളുകൾ തന്നെയാണ്. സകല വഹാബി പുത്തനാശയക്കാരെയും കൂട്ടുപിടിച്ച് ലീഗിനെ തൃപ്തിപ്പെടുത്താൻ പാടുപെടുന്നവർ. ഇനി ഇത്തരക്കാർ ജിഫ്രി തങ്ങളോടൊപ്പമോ? അമ്പലക്കടവും പൂക്കോട്ടൂരും കൂടത്തായിയും നദ്‌വിയും കുട്ടി ഹസ്സൻ ദാരിമിയും. കൂരാട് നദ്‌വിയുടെ പത്രസമ്മേളനം ഇ കെ സമസ്തക്കെതിരെയും ജിഫ്രി തങ്ങൾക്കെതിരെയും.
ഈ നിരീശ്വര നിർമ്മത പ്രസ്ഥാനങ്ങളോട്, ദൈവനിഷേധികളോട്, മതനിരാസ സമീപനങ്ങൾ വെച്ചു പുലർത്തുന്നവരോട് ഒക്കെ സ്വീകരിച്ചിരുന്ന കാഴ്ചപ്പാടുകൾ ഇതൊക്കെ സുജ്ഞാതമാണ്. അടുത്ത കാലത്തായിട്ട് അതിന് ചില മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. സുപ്രഭാതം ഗൾഫ് എഡിഷൻ പ്രകാശനം തന്നെ, ചടങ്ങ് തന്നെ അതിനൊരു തെളിവാണ്. നിരീശ്വരവാദിയായ ഒരാൾക്ക് തക്ബീർ ചൊല്ലിയിട്ടാണ് അതിൽ സമ്മേളിച്ച ചില ആളുകൾ പിന്തുണ പ്രഖ്യാപിച്ചത്. അള്ളാഹു മഹോന്നതനാണ് എന്നുള്ള പ്രഘോഷണങ്ങൾ കൊണ്ട് സ്വീകാരം നൽകുക എന്നത് എത്രമാത്രം ബുദ്ധിശൂന്യമാണ്, മൗഢ്യം ഉള്ള ഒരു നടപടിയാണ് എന്നാർക്കും മനസ്സിലാക്കാൻ കഴിയും. സുപ്രഭാതം എന്തിനു വേണ്ടി സ്ഥാപിതമായോ ആ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്നും ഒക്കെ ചെറുതായ ഒരു മാർഗഭ്രംശം വന്നുകൊണ്ടിരിക്കുന്ന രീതി പ്രകടമാകാൻ തുടങ്ങിയിട്ട് കുറച്ചായി. ജിഫ്രി തങ്ങൾ മാത്രമല്ല, മറ്റു ചിലരും പങ്കെടുത്തിട്ടുണ്ട്. അത് നിർഭാഗ്യകരമായ ചില വ്യതിയാനങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ സമസ്ത മുഷാവറയിൽ നിന്ന് രൂപപ്പെട്ടു വരുന്നതാണ്. അത് സ്വന്തമായി വ്യക്തിപരമായ കാഴ്ചപ്പാടുകളോ വ്യക്തിപരമായ താല്പര്യങ്ങളോ വ്യക്തിപരമായ വീക്ഷണങ്ങളോ അടിസ്ഥാനമാക്കി ഉരുത്തിരിഞ്ഞുണ്ട
ഇദ്ദേഹമാവട്ടെ ഇ കെ സമസ്തയിലെ വലിയ വലിയ നേതൃത്വം വഹിക്കുന്ന വ്യക്തി. ഇയാളുടെ പത്രമായ സുപ്രഭാതത്തിന് വ്യതിചലനം സംഭവിച്ചു പോലും. പറയുന്നത് ഇയാൾ തന്നെ, അതിന്റെ ചീഫ് എഡിറ്റർ. സ്വന്തം പത്രം നയത്തിന് വിധേയമായി എഡിറ്റ് ചെയ്യാൻ കഴിയാത്ത ആളെ എഡിറ്റർ എന്ന് വിളിക്കും പോലെ തന്നെയായിരിക്കുമോ ചാൻസലർ എന്നൊക്കെ വിളിക്കുന്നതും? ഇപ്പോ ഒരു സംശയം. ഇ കെ സമസ്ത എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള ചില നേതാക്കൾക്ക് പലപ്പോഴും എന്താണ് പണി? സമസ്ത എതിർത്തു തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ബിദഈകളെ പാലൂട്ടൽ.
സമസ്തക്ക് ഇടതുപക്ഷത്തോട് അടുക്കാൻ പാടില്ല എങ്കിൽ, ലീഗിനോട് അടുക്കാൻ മാത്രമേ പാടുള്ളൂ എങ്കിൽ, സമസ്തക്ക് രാഷ്ട്രീയമില്ല, വ്യക്തികൾക്ക് രാഷ്ട്രീയമാകാമെന്ന സമസ്തയുടെ രാഷ്ട്രീയ നയം എങ്ങനെയാണ് ശരിയാവുക? പിന്നെ എന്തിനാണ് നിങ്ങൾ പഴയ സമസ്ത എന്ന് പറഞ്ഞ് നടക്കുന്നത്? പഴയ സമസ്തയാണെങ്കിൽ പഴയ രാഷ്ട്രീയ നിലപാടുകളും സ്വീകരിക്കണ്ടേ? അല്ലാതെ പഴയ പള്ളിയും മദ്രസയും മാത്രം മതിയോ നിങ്ങൾക്ക്? ഇത്തരക്കാരുടെ ഇംഗിതത്തിനനുസരിച്ച് ആടാത്തവരെ ചിലപ്പോ കമ്മ്യൂണിസ്റ്റാക്കും, ചിലപ്പോ ജൂതനും ജൂദാസുമാക്കും ഇത്തരക്കാർ. പണ്ഡിതന്മാർ പണ്ഡിതന്മാരുടെ സ്ഥാനത്ത് നിന്നാൽ രാഷ്ട്രീയക്കാർ പണ്ഡിതന്മാരുടെ പിന്നാലെ വരും. പണ്ഡിതന്മാർ രാഷ്ട്രീയക്കാരുടെ പിന്നാലെ പോയാൽ പണ്ഡിതന്മാർക്ക് കാൽക്കാശിന്റെ വിലയില്ലാതെ പോകുമെന്ന് തിരിച്ചറിഞ്ഞ് വിളിച്ചു പറഞ്ഞ താജുൽ ഉലമയുടെ വാക്കുകൾ എത്ര സത്യം!